ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ ഓതി പറഞ്ഞു തന്നത് അത് പേരോടിന് ബാധകമാണ്, അതെല്ലാവർക്കും ബാധകമാണ്. വഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ, അള്ളയാണ് പറഞ്ഞത്, എന്റെ ആയത്തുകളെ കളിക്കുന്ന പുത്തൻവാദികളെ നിങ്ങൾ കണ്ടാൽ ഫഅഅ്രിദു അൻഹും, നിങ്ങൾ അവരെ തൊട്ട് തിരിഞ്ഞു കളയണേ. വഇമ്മാ യുൻസിയന്നക ശൈത്വാനു ഫലാ തഖഉദു ബഅദ ദിക്റാ. അഥവാ വല്ല പുത്തൻവാദിയുടെയും കൂടെ ഓർമ്മയില്ലാതെ ഇരുന്നു പോയാൽ ഓർമ്മ വന്ന ഉടനെ എഴുന്നേറ്റ് പോരണം. ഈ ആയത്ത് വിശദീകരിച്ച് ഇമാം ഖുർത്തുബി എഴുതുന്നു, ഓ മുസ്ലിമീങ്ങളെ, നമുക്കൊക്കെയും ഇത് നിർബന്ധമാണ്.
സഹോദരങ്ങളെ, ഇത് നൗഷാദ് ഹസൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, ഇദ്ദേഹം ഒരുപാട് കാലമായി ഈ ആയത്തിലെ ഹത്താ യഖൂലു ഫി ഹദീസിൻ ഗൈരി എന്നുള്ള ഭാഗം മാത്രം മറച്ചു വെച്ചുകൊണ്ട് ഓതാൻ തുടങ്ങിയിട്ട് അദ്ദേഹം ചില വേദികളിൽ അത് മുഴുവനായിട്ട് ഓതുമെങ്കിലും ഈ ഭാഗത്തിന് അർത്ഥം പറയില്ല, ചില വേദികളിൽ അത് തീരെ ഓതുകയുമില്ല. ഇദ്ദേഹം ഇത് ചെയ്യുന്നത് പിന്നീട് കോഴിക്കോട് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ മുസ്ലിം സംഘങ്ങളെയും ഒരുമിച്ച് കൂട്ടി ഒരു പരിപാടി നടത്തിയിരുന്നു. അതിൽ എല്ലാ സുന്നി സംഘടനകളും, 4 സുന്നി സംഘടനകളും, അതല്ലാത്ത മറ്റ് പിന്നെ മുജാഹിദ് ജമാഅത്ത്, എല്ലാ വിഭാഗങ്ങളും പങ്കെടുത്തിരുന്നു. അപ്പോൾ മുജാഹിദുകളോട് കൂടെ സുന്നി നേതാക്കന്മാർ വേദി പങ്കിട്ടു. അപ്പോൾ അവരൊക്കെ സുന്നി ആദർശത്തിനെതിരെ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ആയത്ത് ഓതുന്നത്. ഈ ആയത്തിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരിഹസിക്കുന്ന ആളുകളുടെ കൂടെ ഇരിക്കരുത്. ഹത്താ യഖൂദു ഫി ഹദീസിൻ ഗൈരി, അവർ മറ്റുള്ള എന്തെങ്കിലും സംസാരത്തിൽ ഏർപ്പെടുന്നവരെ. അപ്പോൾ പൊതുകാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ കൂടെ ഇരിക്കാം, അള്ളാഹുവിൻ്റെ ആയത്തുകളെ പരിഹസിക്കുന്ന സദസ്സിൽ പോയിരിക്കരുത് എന്ന് പറഞ്ഞ ആയത്തിൽ മറ്റ് കാര്യങ്ങൾ സംസാരിക്കുന്നത് വരെ എന്ന് പറഞ്ഞത് അദ്ദേഹം കക്കും. കാരണം അത് പറഞ്ഞാൽ പിന്നെ ഈ കോഴിക്കോട് ഇവർ പങ്കെടുത്ത പരിപാടി അത് തന്നെയാണല്ലോ, അപ്പോൾ അതിൽ പങ്കെടുക്കുക എന്നാണ് ആയത്ത് കൊണ്ട് വരുന്നത്. അപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഖുർആൻ കട്ട് വായിക്കുന്ന ഇദ്ദേഹം ആദർശ പ്രഭാഷണം, ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്ത് ആദർശമാണ് ഇവർ ഈ പറയുന്നത്? തങ്ങളുടെ ആവശ്യത്തിന് തങ്ങളുടെ ആശയത്തിന് യോജിക്കാൻ വേണ്ടി ഖുർആനിലെ ചില ഭാഗങ്ങൾ കട്ടിട്ട് ബാക്കി ഭാഗം ഇങ്ങനെയാണെങ്കിൽ ഖുർആനിൽ നിന്ന് എന്തൊക്കെ ഇദ്ദേഹത്തിന് ഉണ്ടാക്കാം? ആവശ്യമുള്ളത് മാത്രം പറഞ്ഞിട്ട് ബാക്കി ഒരു ആയത്തിൻ്റെ രണ്ട് ഭാഗം വായിക്കാൻ നടുഭാഗം കട്ടുവെക്കുക. ഇതെന്ത് സംസ്കാരമാണ്? ഇവരെന്ത് ആദർശമാണ് ഈ പറയാൻ പോകുന്നത്?